Hi all, welcome to Earnest Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് R R B S S സിയുടെ പൊളിറ്റി പി വൈ ക്യു ആണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്തിനാണ് നമ്മൾ നോക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന എക്സാമിൽ എങ്ങനത്തെയൊക്കെയാണ് ചോദ്യങ്ങൾ വരിക എന്ന് നമുക്കറിയണല്ലോ. അതിനാണ് നമ്മൾ പി വൈ ക്യു എപ്പോഴും ഒരു റെഫറൻസ് ആയിട്ട് തന്നെ നോക്കുന്നത്. അപ്പോൾ ഏത് ഭാഗത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പി വൈ ക്യു ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമുക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്, which is an extra constitutional body എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Which is an extra constitutional body. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Language commission or linguistic commission, planning commission, election commission, finance commission. ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നൊക്കെ ചോദിക്കുമ്പോൾ സമയത്ത് നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി കണ്ടുപിടിക്കാന്ന്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം എന്താണെന്നറിയോ, ആർട്ടിക്കിൾ ഉണ്ടോ എന്നാ മാത്രം ആലോചിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി കണ്ടുപിടിക്കും, ഉറപ്പായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. കമന്റ് ചെയ്തോളൂ ആൻസർ എന്താ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഫാക്ട്സ് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം ഏതാ വരുന്നതെന്ന്. നമുക്ക് ഫിനാൻസ് കമ്മീഷൻ ആർട്ടിക്കിൾ ഉണ്ടോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. യെസ് ഉണ്ട്, ഇരുന്നൂറ്റി എൺപത് ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ടു എയ്റ്റി ആണ് finance commission article two eighty ആണ്. ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ആർട്ടിക്കിൾ വരുന്നത്? Article three twenty four election കമ്മീഷനെ കുറിച്ച് പറയുന്നു. ലിംഗ്വിസ്റ്റിക് കമ്മീഷൻ ഏത് ആർട്ടിക്കിൾ? ത്രീ ഫിഫ്റ്റി ബി ആണ് ലിംഗ്വിസ്റ്റിക് കമ്മീഷൻ വരുന്നത്. പ്ലാനിംഗ് കമ്മീഷൻ ആർട്ടിക്കിൾ ഉണ്ടോ? ഇല്ല, പ്ലാനിംഗ് കമ്മീഷന് ആർട്ടിക്കിൾ ഇല്ല. സോ ഇതാണ് എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അപ്പൊ വരുന്നത്. ബാക്കി എല്ലാത്തിനും ആർട്ടിക്കിൾ ഉണ്ട്. സോ അതൊക്കെ എന്തായിരുന്നു? കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഈവൻ ആർട്ടിക്കിളുകളൊന്നും ഓർമ്മയില്ലെങ്കിൽ പോലും, ഇപ്പൊ ഞാനിപ്പോ പി വൈക്ക് സെഷൻ എടുക്കുന്ന കാരണം ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആർട്ടിക്കിൾസ് പറഞ്ഞിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആർട്ടിക്കിൾ ഒന്നും ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന സംഭവമാണെന്ന് അറിയാമെങ്കിൽ അതെന്തായിരുന്നു? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ആർട്ടിക്കിൾ കൃത്യമായിട്ട് ഓർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഇത് ആലോചിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ ആർട്ടിക്കിൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് കേട്ടോ. അടുത്ത ചോദ്യം ഇതാണ്, The Prime Minister of India is elected, appointed, nominated, selected. Prime മിനിസ്റ്ററിനെ എങ്ങനെയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രൈം മിനിസ്റ്റർ വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഇലക്ട് ചെയ്തിട്ടാണോ, അപ്പോയിന്റ് ചെയ്യപ്പെടുകയാണോ, നോമിനേറ്റ് ചെയ്തിട്ടാണോ, സെലക്ട് ചെയ്യപ്പെടുകയാണോ? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. എങ്ങനെയാണ് ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടാവുന്നത് നമുക്ക്? ഉത്തരം നോക്കാം. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ബി ആണ്, അപ്പോയിന്റഡ് ആണ്. ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? President of India.
പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ് എന്ത് അപ്പോയിന്റ് ചെയ്യുന്നത്? ഇവിടെ പ്രൈം മിനിസ്റ്ററിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരിക്കലും ഇലക്റ്റഡ് അല്ല. പ്രൈം മിനിസ്റ്ററിന്റെ ഇലക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഇലക്ഷൻ നടക്കില്ല അല്ലെ? എം പിമാരുടെ ഇലക്ഷൻ നടക്കും. നമ്മുടെ രാജ്യസഭയിലും ലോക്സഭയിലും ഇലക്ഷൻ നടക്കുന്നതാണ്. ലോക്സഭയിലെ ഇലക്ഷൻ ജയിച്ച് ലോക്സഭയിലെ ഒരു മെജോറിറ്റി പാർട്ടി ഉണ്ടാവുമല്ലോ, ആ മെജോറിറ്റി പാർട്ടിയുടെ ലീഡറിനെയാണ് പ്രൈം മിനിസ്റ്റർ ആക്കുന്നത്. ഓക്കെ, ആ മെജോറിറ്റി പാർട്ടിയുടെ ലീഡറിനെയാണ് പ്രൈം മിനിസ്റ്റർ ആക്കുന്നതെന്ന് മനസ്സിലാക്കാം. മെജോറിറ്റി പാർട്ടിയുടെ ലീഡറിനെയാണ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് അപ്പോയിന്റ് ചെയ്യപ്പെടുകയാണ്, ഒരിക്കലും ഇലക്ട് ചെയ്യപ്പെടുകയല്ല ചെയ്യുന്നത്. ഇനി നോമിനേറ്റ് ചെയ്യപ്പെടുകയല്ല, പ്രസിഡന്റ് നോമിനേഷൻ ഒന്നും അല്ല ചെയ്യുന്നത്. ഇനി സെലക്ട് ചെയ്യപ്പെടുകയാണോ, ഒരു സെലക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് അവിടെ നിന്ന് സെലക്ട് ചെയ്യുകയാണോ? അല്ല, ലോകസഭയിലെ മെജോറിറ്റി പാർട്ടിയുടെ ലീഡർ ആരാണോ അദ്ദേഹത്തെ പ്രൈം മിനിസ്റ്റർ ആക്കുകയാണ്. അദ്ദേഹം ലോകസഭയിലോ രാജ്യസഭയിലോ ഏത് സഭയിലും വേണമെങ്കിലും ആവാം. ഇനിയിപ്പോ ലോക്സഭയിലും രാജ്യസഭയിലും അംഗമായില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആറു മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു സഭയിലെ അംഗമാവണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും അത് നിർബന്ധമാണ്, ആറു മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു സഭയിലെ അംഗമാവണം കേട്ടോ. അടുത്ത ചോദ്യം ഇതാണ്, Which one of the following as a guardian of fundamental rights? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഗാർഡിയൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. Option A legislature, option B executive, option C political parties, option D judiciary. ഏതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഗാർഡിയൻ എന്നറിയപ്പെടുന്നത്? ഏതാണ്? ഉത്തരം അറിയാവോ? ഉത്തരം അറിയെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ശരിക്കും ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഗാർഡിയൻ എന്ന് പറയുമ്പോൾ ആ എന്തിനാ ഓർമ്മ വരണമെന്ന് അറിയാം നമുക്ക്? ആദ്യം Supreme Court of India. Supreme Court of India ആണ് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഗാർഡിയൻ, ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷിതാവ് എന്ന് പറയുന്നത് ആരെയാണ്? സുപ്രീം കോർട്ടിനെയാണ്. സുപ്രീം കോർട്ട് എന്ന് പറയുമ്പോൾ ജുഡീഷ്യറി, ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ജുഡീഷ്യറി ആണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഗാർഡിയൻ. ഇനിയിപ്പോ ജുഡീഷ്യറി ഇല്ലെങ്കിൽ അവിടെ ആൻസർ, അവിടെ ഓപ്ഷനിൽ നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ കാണുന്നുണ്ടോ? കോൺസ്റ്റിറ്റ്യൂഷൻ കാണുന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ശരിയാണ്. ഓക്കെ, അടുത്തത്, the speaker of Lok Sabha has to address his or her letter of resignation to. അതായത് ലോകസഭയിലെ സ്പീക്കർ ആർക്കാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്? ലോക്സഭയിലെ സ്പീക്കർ ആർക്കാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്? Option A Prime Minister of India, option B President of India, option C Deputy Speaker of India, option D Minister of Parliamentary Affairs. ഏതാണ് വരുന്നത്?
Prime Minister of India, President of India, Deputy Speaker of India, Minister of Parliamentary Affairs ഏതാണ് വരുന്നത്? അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ സ്പീക്കർ, ലോക്സഭയിലെ സ്പീക്കറാണ്, ലോക്സഭയിലെ സ്പീക്കറാണ്. അപ്പൊ ആർക്കാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ലോക്സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. ലോക്സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്, ലോക്സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് എന്ത് കൊടുക്കേണ്ടത്? റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത് ലോക്സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർക്ക്. ഇനി ഡെപ്യൂട്ടി സ്പീക്കർ ആർക്കാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്? അത് സ്പീക്കർക്കാണ്. ഡെപ്യൂട്ടി സ്പീക്കർ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ട ആർക്കാണ്? അത് സ്പീക്കർക്കാണ് ഡെപ്യൂട്ടി സ്പീക്കർ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്, മനസ്സിലാക്കുക. അതുപോലെ തന്നെ പ്രസിഡന്റ് ആർക്കാണ് എന്നറിയാവോ? പ്രസിഡന്റ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത് വൈസ് പ്രസിഡന്റിനാണ്, വൈസ് പ്രസിഡന്റിന്. ഇനി വൈസ് പ്രസിഡന്റ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ട ആർക്കാണ്? പ്രസിഡന്റിന്. വൈസ് പ്രസിഡന്റ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത് പ്രസിഡന്റിനാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇനി മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാം. ഇപ്പോഴത്തെ സ്പീക്കർ ആരാന്നറിയാവോ? ഓം ബിർളയാണ് ഇപ്പോഴത്തെ സ്പീക്കർ. സ്പീക്കറുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നയൻറ്റി ത്രീ സ്പീക്കറുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആർട്ടിക്കിൾ ആണ്. സ്പീക്കർ എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെ നിന്നാണ് നമ്മൾ കടമെടുക്കുന്നത്? ബ്രിട്ടനിൽ നിന്നാണ് സ്പീക്കർ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ കടമെടുക്കുന്നത്. അപ്പോ രാജ്യസഭ ചെയർമാനേക്കാളും ഏതൊക്കെ രീതിയിലാണ് സ്പീക്കർ കുറച്ചുകൂടി പവർഫുൾ ആവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മണി ബില്ല് മണി ബില്ലാണ് എന്ന് പറയുന്നത് സ്പീക്കറാണ്. അതുപോലെ തന്നെ ജോയിന്റ് സിറ്റിംഗിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? സ്പീക്കർ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത്, A presidential ordinance can remain in force. ഒരു പ്രസിഡന്റിന്റെ ഓർഡിനൻസ് പവർ ഉണ്ടാവുമല്ലോ, ആ ഓർഡിനൻസ് എത്ര കാലമാണ് നിലനിൽക്കുന്നത്? Option A for three months, option B for six months, option C for nine months, option D indefinitely. അതായത് കുറെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും. പറഞ്ഞോ ഏതാ വരുന്നത്? പ്രസിഡന്റിന്റെ ഓർഡിനൻസ് ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യാ. യെസ്, ആൻസർ നോക്കാം. എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ഫോർ സിക്സ് മന്ത്സ്. എപ്പോഴും ഈ ഒരു സിക്സ് മന്ത്സ് എന്തിനാണ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രസിഡന്റിന്റെ ordinance? Article one two three പ്രകാരം ഏതായിരുന്നു പ്രസിഡന്റ് ഓർഡിനൻസിന്റെ article? Article one two three പ്രകാരം പ്രസിഡന്റിന് ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കാവുന്നതാണ്. ഈ ഓർഡിനൻസ് എന്ന് പറയുന്നത് താൽക്കാലിക നിയമങ്ങളാണ്, ടെമ്പററി ലോസ് ആണ് ഓർഡിനൻസുകൾ എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ ഒരു നിയമം എങ്ങനെയാണ് വരുന്നത്? ലോകസഭയും രാജ്യസഭയും ഒരു ബില്ല് അവതരിപ്പിച്ച് അത് പാസ്സാക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആർക്ക് കൊടുക്കുന്നു? പ്രസിഡന്റിന്റെ കയ്യിലാണ് കൊടുക്കുന്നത്. ഓക്കെ, ലോക്സഭ രാജ്യസഭ ഒരു ബില്ല് അവതരിപ്പിക്കുന്നു, അത് ഇരു സഭകളിലും പാസ്സാക്കുന്നു, അത് പ്രസിഡന്റിന് കൊടുക്കുന്നു. പ്രസിഡന്റ് ഈ ബില്ലിൽ സൈൻ ചെയ്യുന്നു. സൈൻ ചെയ്തിട്ട് ഇത് ആക്ട് ആയിട്ട് ഒരു നിയമമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അപ്പോ ഈ രാജ്യത്തിന് ചിലപ്പോൾ ഏറ്റവും ആവശ്യകരമായിട്ടുള്ള സംഭവങ്ങൾ വരുവാണ്. ആ സമയത്ത് പാർലമെന്റ് സെഷനിൽ ഉണ്ടാവണമെന്നില്ല, എപ്പോഴും പാർലമെന്റ് സെഷനിൽ ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് പറയുന്നത് വർഷത്തില് അല്ലെങ്കിൽ രണ്ട് സമ്മേളനങ്ങൾ തമ്മിലുള്ള ഗ്യാപ്പ് ആറ് മാസത്തിൽ കൂടരുത് എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് ആറ് മാസത്തിലൊരിക്കൽ പാർലമെന്റ് കൂടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ബാക്കിയുള്ള സമയത്ത് ചിലപ്പോൾ കൂടില്ല, ചിലപ്പോ എന്തായിരുന്നു റെസസ് ആയിരിക്കും, വിശ്രമവേളയായിരിക്കും വരുന്നത്. ആ സമയത്ത് രാജ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള നിയമം ഇപ്പൊ നാളെ തന്നെ ഇറക്കണമെങ്കിൽ പാർലമെന്റ് വിളിച്ചു ചേർക്കാനും അതൊക്കെ ഒഫീഷ്യലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ലെങ്തി പ്രോസസ്സ് ആണല്ലേ. അപ്പൊ പെട്ടെന്ന് തന്നെ നാളെ രാവിലെ ആകുമ്പോഴേക്കും എല്ലാവർക്കും എത്തണം എന്നില്ല. അങ്ങനെ വിളിച്ചു കൂട്ടി മീറ്റിംഗ് നടത്താൻ സംഭവിക്കുക ചിലപ്പോൾ പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യും, പ്രസിഡന്റ് തന്നെ തൽക്കാലം ഒരു നിയമം കൊണ്ടുവരുവാണ്. ഈ നിയമം ആറ് മാസത്തേക്കായിരിക്കും നിലനിൽക്കുക. അതായത് ആറ് മാസത്തിനുള്ളിൽ പാർലമെന്റ് സമ്മേളിക്കും. അപ്പൊ ഈ നിയമത്തിന് ആറാഴ്ചക്കുള്ളിൽ കേട്ടോ, സിക്സ് വീക്സ്, ആറാഴ്ചക്കുള്ളിൽ എന്തായിരുന്നു, ഇത് നിയമത്തെ തുടർച്ച പാസ്സാക്കി കഴിഞ്ഞാൽ ഈ നിയമം നിയമമായിട്ട് തന്നെ തുടരും. അതല്ല ആറാഴ്ചക്കുള്ളിൽ ഇവരൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ആ നിയമം റദ്ദാവുകയാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് വേണമെങ്കിൽ പ്രസിഡന്റിന് ഈ നിയമം പിൻവലിക്കാം, അതും യാതൊരു കുഴപ്പമില്ല. പ്രസിഡന്റിന് ഈ നിയമം പിൻവലിക്കാവുന്നതാണ് കേട്ടോ, അതും കൂടി മനസ്സിലാക്കാം. ഇനി അടുത്ത് നമുക്ക് നോക്കാം. The drafting of constitution was completed on. Constitution draft ചെയ്തത് എപ്പോഴാണ് കംപ്ലീറ്റ് ആവുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A twenty six January nineteen fifty, option B twenty six December nineteen forty nine, option C twenty six November nineteen forty nine, option D thirtieth November nineteen forty nine. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? Drafting of constitution was completed on. Constitution draft ചെയ്യുന്നത് കംപ്ലീറ്റ് ചെയ്യുന്നത് എപ്പോഴാണ്? കംപ്ലീറ്റ് ചെയ്തത് എപ്പോഴാണ്? എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകൃതമാകുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അപ്പൊ ഇദ്ദേഹം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഡ്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. അങ്ങനെ അവസാനിക്കുന്നത് ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ്. ഈ ദിവസം തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നത്. ഈ ദിവസം തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നതെന്നും കൂടി മനസ്സിലാക്കുക. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നത് ഈ ദിവസമാണ്. പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നത് എപ്പോഴാണ്? അത് twenty six January nineteen fifty. കോൺസ്റ്റിറ്റ്യൂഷനിലെ provisions ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്തു വരുന്നതെന്ന് അതും കൂടി മനസ്സിലാക്കുക. ഇനി അടുത്തത്, Who was the president of Constituent Assembly എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ പ്രസിഡന്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Pandit Jawaharlal Nehru, option B Sardar Patel, option C Doctor B R Ambedkar, option D Doctor B R Ambedkar, option C Doctor Rajendra Prasad. ആരാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ പ്രസിഡന്റ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന് ആദ്യത്തെ മീറ്റിംഗ് നടക്കുകയാണ്. ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിട്ടില്ല. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ മാത്രമല്ല, ആ ഒരു പ്രസിഡൻഷ്യൽ ഇലക്ഷനെ അവിടെ നടക്കുന്നില്ല. അത് കഴിഞ്ഞ് ഏതെങ്കിലും നമുക്ക് ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ തീർച്ചയായും അവിടെ ഒരു അധ്യക്ഷൻ വേണം. അതുകൊണ്ട് ഫ്രഞ്ച് സമ്പ്രദായം അനുസരിച്ച് ആ കൂട്ടത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ സച്ചിദാനന്ദ സിൻഹെ, ഓക്കെ സച്ചിദാനന്ദ സിൻഹെ ടെമ്പററി പ്രസിഡന്റ് ആയിട്ട്, താൽക്കാലിക അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ് എന്ത് ചെയ്യുന്നത്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പ്രസിഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പ്രസിഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ്. കൂടാതെ രണ്ടുപേര് വൈസ് പ്രസിഡന്റ് ആയിട്ടും ഈ ഒരു സമയത്ത് തന്നെ തെരഞ്ഞെടുക്കുന്നുണ്ട്. രണ്ടുപേരെ വൈസ് പ്രസിഡന്റ് ആയിട്ടും തെരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്നത് നമുക്കറിയാം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആണ് വരുന്നത്. സർദാർ പട്ടേൽ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ആർക്കിടെക്ട് ആണ് വരുന്നത്. അതുപോലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആണ്. പിന്നെ നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് പ്രിയാമ്പിളിന്റെ ആർക്കിടെക്ട് ആണ്. അദ്ദേഹം പ്രിയാമ്പിളിന്റെ ആർക്കിടെക്ട് ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, The judges of Supreme Court retired at the age of, ഒരു സുപ്രീം കോടതിയിലെ ജഡ്ജിനെ റിട്ടയർഡ് ചെയ്യണമെങ്കിൽ എത്ര വയസ്സാണ് വേണ്ടത്? Sixty years, sixty five years, sixty two years, fifty eight years. ഏതാണ് ഏതാണ് ഒരു സുപ്രീം കോടതിയിലെ ജഡ്ജിന് റിട്ടയർഡ് ചെയ്യണമെങ്കിൽ എത്ര ഏജ് ആണ് വരുന്നത്? ഉത്തരം അറിയാവോ? സുപ്രീം കോടതിയിലെ ജഡ്ജിന് റിട്ടയർഡ് എങ്കിൽ ഓപ്ഷൻ ബി ആണ്, അറുപത്തി അഞ്ച് വയസ്സാണ്. അറുപത്തി അഞ്ച് വയസ്സാണ് സുപ്രീം കോടതി. ഓക്കെ, അറുപത്തി അഞ്ച് വയസ്സാണ് വരുന്നത്, അറുപത്തി അഞ്ച് വയസ്സ്. ഇനി ഹൈക്കോടതി ആകുമ്പോൾ അറുപത്തി രണ്ട് വയസ്സാവും കേട്ടോ. അത് ഹൈക്കോടതി അറുപത്തി രണ്ട് വയസ്സാവും. നേരത്തെ അറുപതായിരുന്നു, പിന്നീടാണ് അറുപത്തി രണ്ട് വയസ്സായിട്ട് ഹൈക്കോടതി ജഡ്ജസ് ആയി മാറും റിട്ടയർമെന്റ് ഏജ്. ഇനി ഒരു സുപ്രീം കോടതി ജഡ്ജാവാൻ എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? അദ്ദേഹം ആരായിരിക്കണം? ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, നിർബന്ധമായിട്ടും ആയിരിക്കണം, ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഓക്കെ, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം പറയുന്നത്, അദ്ദേഹത്തിന് അഞ്ചു വർഷം ഹൈക്കോടതിയിൽ ജഡ്ജായിട്ട് പരിചയമുണ്ടായിരിക്കണം. അഞ്ച് വർഷം ഹൈക്കോടതിയിൽ ജഡ്ജായി പരിചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പത്ത് വർഷം ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ആയിട്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഇനി പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ ഒരു നിയമ വിദഗ്ധനാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? ജഡ്ജായിട്ട് അപ്പോയിന്റ് ചെയ്യാം. ഇതാണ് ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇതിന് മിനിമം ഏജ് ഒന്നും പറയുന്നില്ല. നമുക്കറിയാം ഇത്രയും ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്ത് വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല വയസ്സായിട്ടുണ്ടാവും. അപ്പൊ മിനിമം ഏജ് പറഞ്ഞില്ലെങ്കിലും വലിയ സീൻ ഇല്ല എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ? ഇനി അടുത്തത്, If the Anglo-Indian community does not get adequate representation in Lok Sabha, two members of the community can be nominated the dash. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നിലെ S S C C G എല്ലിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇത്. അപ്പോൾ എന്താണ് ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ലോകസഭയിൽ ഇപ്പൊ നമുക്കില്ല, ഇപ്പൊ ആ ഒരു പ്രൊവിഷൻ ഇല്ല കേട്ടോ. ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നോമിനേഷൻ റെപ്രസെന്റേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്യുന്ന പ്രക്രിയ നമുക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് വരെയായിരുന്നു ആ പ്രക്രിയ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത് വരെ. രണ്ടായിരത്തി ഇരുപതിലെ നൂറ്റിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി നൂറ്റിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഈ ഒരു പ്രൊവിഷൻ അബോളിഷ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്നത് ലോകസഭയിൽ രണ്ടുപേരും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഒരാളും. ലോക്സഭയിൽ രണ്ടുപേരെ ആരാണ് നോമിനേറ്റ് ചെയ്യുന്നത്? പ്രസിഡന്റ് ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത് കേട്ടോ. പ്രസിഡന്റ് ആണ്. പ്രസിഡന്റ് രണ്ടുപേര്. അപ്പൊ നിർബന്ധമായിട്ട് നോമിനേറ്റ് ചെയ്യണോ ചോദിച്ചു കഴിഞ്ഞാല് നിർബന്ധമായിട്ടൊന്നും നോമിനേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇപ്പൊ പ്രസിഡന്റിന് തോന്നുവാണ് അവരെ ആപ്റ്റാണ് നോമിനേറ്റ് ചെയ്യാവുന്നതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ആംഗ്ലോ ഇന്ത്യൻ റെപ്രസെന്റേഷൻ ഇല്ല. ഓഫ് കോഴ്സ് റെക്കമെൻഡേഷൻ അവിടെ വേണം, നമുക്കറിയാലോ, ഒന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പ്രസിഡന്റ് സ്വന്തമായിട്ട് അങ്ങനെ തോന്നിയതുപോലെ ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല നമുക്ക് അല്ലെ. അപ്പോൾ റെക്കമെൻഡേഷനോട് കൂടി, മന്ത്രിസഭയുടെ റെക്കമെൻഡേഷനോട് കൂടി ഒരാളെ റെക്കമെൻഡ് ചെയ്യും, അപ്പോയിന്റ് ചെയ്യും പ്രസിഡന്റ്. പക്ഷെ ആ നോമിനേഷൻ എന്തായിരുന്നു? നിർബന്ധമല്ല. അവിടെ ഓൾറെഡി ആംഗ്ലോ ഇന്ത്യൻ റെപ്രസെന്റേഷൻ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ വീണ്ടും നോമിനേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഇല്ലെങ്കിൽ മാത്രം ചെയ്താൽ മതി. പക്ഷെ നൂറ്റി നാലാമത്തെ നൂറ്റി നാലാമത്തെ Constitution Amendment Act of nineteen two thousand നയൻറ്റീനില് എന്ത് ചെയ്യുവാണ്? ഇത് അബോളിഷ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ ഒരു റെപ്രസെന്റേഷൻ ഇല്ല. ഇനി നൂറ്റിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ വേറൊരു പ്രൊവിഷനും കൂടിയുണ്ട്. എഴുപത് വർഷം S C S T S C S T reservation എഴുപത് വർഷത്തിൽ നിന്ന് എൺപത് വർഷത്തിലേക്ക് ആയി. ഓക്കെ, അതിന്റെ റിസർവേഷൻ ഇനിയും ഒരു പത്ത് വർഷത്തേക്ക് കൊടുക്കാം എന്നുള്ളൊരു പ്രൊവിഷനും കൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കൃത്യമായല്ലോ. അപ്പൊ ഇവിടെ ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്തായിരുന്നു? റെപ്രസെന്റേഷൻ ഉണ്ട്. രണ്ട് റെപ്രസെന്റേഷൻ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അവരെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരായിരുന്നു? നോമിനേറ്റ് ചെയ്ത് അപ്പോയിന്റ് ചെയ്യുന്നത് ആരായിരുന്നു? പ്രസിഡന്റ് ആയിരുന്നു. നൂറ്റിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ആ ഒരു പ്രൊവിഷൻ തന്നെ നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ഇനി അടുത്ത ചോദ്യം ഇതാണ്.
അവസാനത്തെ ചോദ്യമാണിത്. For the election of President of India, a citizen should have completed the age of. അതായത് ഒരു പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ഒരു സിറ്റിസൺ എത്ര ഏജ് ആണ് വേണ്ടതെന്നാണ്. അതായത് നമ്മുടെ രാജ്യത്ത് പ്രസിഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് മിനിമം എത്ര വയസ്സ് വേണം? Option A twenty five years, option B thirty years, option C thirty five years, option D eighteen years. എത്ര വർഷമാണ്, എത്ര വയസ്സാണ് വേണ്ടത്? ഉത്തരം അറിയാവോ? കമന്റ് ചെയ്യാവോ? നോക്കാം എത്ര വയസ്സാണ് വേണ്ടത്. ഒരു പ്രസിഡന്റ് ആവാൻ മിനിമം മുപ്പത്തിയഞ്ച് വയസ്സ് വേണം. അപ്പൊ തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ്, തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ് ഒരു പ്രസിഡന്റിന് വേണ്ടത്. ഓക്കെ, പ്രസിഡന്റിന് വേണ്ടത്. വൈസ് പ്രസിഡന്റിന് വേണ്ടത്, വൈസ് പ്രസിഡന്റിന് എത്ര വയസ്സ് വേണം? മുപ്പത്തിയഞ്ച്. അതുപോലെ തന്നെ ഒരു ഗവർണർക്ക് വേണ്ടത് എത്ര വയസ്സാണ്? മുപ്പത്തഞ്ച് വയസ്സ്. ഇനി ഒരു പ്രൈം മിനിസ്റ്റർ ആവാൻ എത്ര വയസ്സാണ് വേണ്ടത്? ഇപ്പൊ അദ്ദേഹം രാജ്യസഭയിൽ നിന്നുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ മുപ്പത് വയസ്സ് വേണം. കാരണം രാജ്യസഭയിൽ ഒരാളിന് ഒരാൾക്ക് അംഗത്വം കിട്ടണമെങ്കിൽ എത്ര വേണം? മുപ്പത് വയസ്സ് വേണം. ഇനി അദ്ദേഹം ലോകസഭയിൽ നിന്നാണെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സാണ്. ലോക്സഭയിൽ നിന്നാണെങ്കിൽ ഇരുപത്തി അഞ്ച് വയസ്സാണ് വേണ്ടത്. ലോക്സഭയിൽ നിന്നാണെങ്കിൽ ഇരുപത്തി അഞ്ച് വയസ്സ്. അതായത് മിനിമം ഏജ് ചോദിക്കുകയാണെങ്കിൽ ഒരു പ്രൈം മിനിസ്റ്റർ ആവാൻ മിനിമം ഇരുപത്തിയഞ്ച് വയസ്സെങ്കിലും വേണം. കാരണം ലോകസഭ മെമ്പർ ആവാനുള്ള മിനിമം പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചാണ്. അതുപോലെ തന്നെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ഒരാൾക്ക് ഒരു ലോക്സഭയിൽ അംഗമാവാനുള്ള ക്വാളിഫിക്കേഷൻ വേണം. ഇനി വൈസ് പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ഒരാൾക്ക് രാജ്യസഭയിൽ ക്വാളിഫിക്കേഷൻ വേണം എന്നാണ് പറയുന്നത്. ഇനി ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിലൊക്കെ നമ്മുടെ വാർഡ് മെമ്പറും കൗൺസിലർക്കൊക്കെ എത്ര ഏജ് ആണ് വേണ്ടത്? മിനിമം ഇരുപത്തി ഒന്ന് വയസ്സാണ്, ഇരുപത്തി ഒന്ന് വയസ്സാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എം എൽ എമാർക്ക് എത്ര വയസ്സാണ് വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് വയസ്സാണ് മിനിമം വേണ്ടത്, ഇരുപത്തി അഞ്ച് വയസ്സാണ് വേണ്ടത്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് നോക്കുന്നത്. പിന്നെ നിങ്ങൾ ആർ ആർ ബിക്കും എസ് എസ് സിക്കൊക്കെ കൃത്യമായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നമ്മുടെ ലൈവ് റെക്കോർഡ് സെഷൻസും സ്റ്റഡി മെറ്റീരിയൽസും മെന്ററിംഗ് സപ്പോർട്ടും ഒക്കെ ഉള്ള ഒരു ബാച്ചാണ് നമുക്കുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ താഴെ നമ്മളൊരു ഗൂഗിൾ ഫോം ഒക്കെ വെച്ചിട്ടുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. പിന്നെ നമ്പർ ഉണ്ട്, നമ്പറിലൊക്കെ വിളിച്ച് ചോദിക്കുക. അടുത്ത സെഷനിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഓൾ the best. നിങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ നിങ്ങൾ മാത്രം എന്നാലോചിച്ച് ധൈര്യമായിട്ട് പഠിക്കുക. അടുത്ത വർഷം ലിസ്റ്റിൽ നിങ്ങളുടെ പേരും ഉണ്ടായിരിക്കട്ടെ. ബൈ.